Welcome to Shahi Effect.
സഹോദരി സഹോദരന്മാരെ, ഒരു വിശദമായ പ്രസംഗത്തിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ആദ്യമായും ശ്രീ കമൽഹാസനെ നമുക്ക് സ്വാഗതം ചെയ്യാം. കേരളത്തിന്റെ മനസ് മനസ്സിൽ, കേരളീയരുടെ ആകെ ഹൃദയത്തിൽ എന്നെ സ്ഥിരതാമസക്കാരനാക്കിയ ചലച്ചിത്ര വ്യക്തിത്വമാണ് കമൽഹാസൻ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക എന്നത് കേവലമായ ഒരു ഔപചാരികത മാത്രമാണ്. കലാകാരന് കലക്കപ്പുറം ഒരു സാമൂഹ്യ ജീവിതമുണ്ട് എന്ന് തെളിയിച്ച വ്യക്തിയാണ് കമൽഹാസൻ. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഏറെ സമകാലിക പോരാട്ടങ്ങളിലും നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ജനങ്ങളെക്കുറിച്ച് കരുതലുള്ള ഇടതുപക്ഷ മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കേരളത്തോടും നമ്മുടെ സർക്കാരിനോടും ഉള്ള പ്രത്യേകമായ സ്നേഹവായ്പ എല്ലാവർക്കും അറിയാവുന്നതാണ്. തെക്കേ ഇന്ത്യ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് നൽകിയ ഈ അഭിമാന പ്രതിഭയെ വീണ്ടും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. കേരളം കമലഹാസന് സ്വന്തം വീട് തന്നെയാണ്. സ്വന്തം വീട്ടിൽ ആർക്കും സ്വാഗതം ആവശ്യമില്ലല്ലോ. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔപചാരികതയുടെ പേരിൽ നമ്മുടെ നാടിന്റെ നമ്മുടെ ഈ പ്രിയ സഹോദരനെ സ്വാഗതം ചെയ്യും.
സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നാല് വർഷം പൂർത്തിയാക്കി അഞ്ചാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് എൽ ഡി എഫ് സർക്കാർ ഈ ഘട്ടത്തിൽ അധികാരത്തിൽ വന്നതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനങ്ങൾ എൽ ഡി എഫിന്റെ തുടർഭരണം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിന്റെ സമീപകാല ചരിത്രം തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിലേറ്റി. അങ്ങനെ നോക്കിയാൽ ഒൻപത് വർഷം പൂർത്തിയാക്കി പത്താമത്തെ വർഷത്തിലേക്ക് കടന്നു. ആ ഘട്ടത്തിൽ കേരളമാകെ ഈ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികളിൽ വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. രാവിലെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പങ്കെടുത്ത യോഗങ്ങളിൽ അവരെല്ലാം കേരളത്തിന്റെ ഭാവിയിൽ അങ്ങേയറ്റം തൽപരരാണ് എന്ന് കാണിക്കുന്ന വിധമാണ് അതിൽ പങ്കാളികളായത്. ഒരുപാട് ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടിയുള്ളത് ആ യോഗങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. ഈ മനസ്സ് കൃത്യമായി വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് ആ പ്രഭാത സദസ്സുകളിൽ എല്ലാ ജില്ലകളിലും നടന്നത്. അതോടൊപ്പം വൈകുന്നേരങ്ങളിലെ റാലി അത് തീർത്തും എടുത്തു പറയത്തക്കതായി വൻപിച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഇപ്പോൾ കേരളം എൽ ഡി എഫിനും എൽ ഡി എഫ് സർക്കാരിനും നൽകുന്ന പിന്തുണയാണ് ഇതിലൂടെയെല്ലാം വ്യക്തമായത്. ഇവിടെ ചില കാര്യങ്ങൾ നേരത്തെ അവതരിപ്പിക്കുകയുണ്ടായി. ഞാൻ അപ്പോഴെല്ലാം ആലോചിക്കുകയായിരുന്നു, ഇതിൻ്റെ പേരിൽ എന്തെല്ലാം വഴിയാണ് ഇനി ചിലരിൽ നിന്ന് ഇവര് കേൾക്കേണ്ടി വരികയായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലെ ചില വ്യാഖ്യാനപ്പെടുക്കൾ ഇത്തരം കാര്യങ്ങളെ വലിയ തോതിൽ വക്രീകരിക്കാൻ ശ്രമിക്കും. ഒരു കാര്യം മാത്രമേ നിങ്ങൾ അവതരിപ്പിച്ചതിനെ പറ്റി എനിക്ക് പറയാനുള്ളൂ. ഞാനെന്ന വ്യക്തി എന്റേതായ സ്വന്തം കഴിവിലൂടെ നാട്ടിൽ പ്രവർത്തിച്ചു വന്നതല്ല. എൻ്റെ പാർട്ടിയുടെ ഉൽപ്പന്നമാണ് ഞാൻ. പാർട്ടി വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നു. എൻ്റെ ജീവിതകാലത്ത് പ്രവർത്തിക്കാൻ ശേഷി വന്നതോടുകൂടി ആ എല്ലാ ഘട്ടങ്ങളിലും പാർട്ടി എന്താണോ ആ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് അതിൻ്റെ കൂടെ നിൽക്കാൻ, അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യം മേഖല. ഇവിടെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം അത് ചെറിയൊരു തിരുത്ത് വേണ്ടതാണെന്ന് തോന്നുകയാണ്. മറ്റു കാര്യങ്ങളല്ല, എൻ്റെ അമ്മയെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ആലക്കാട്ട് കല്യാണിയാണ്, അങ്ങനെയല്ല അത് പറഞ്ഞത്. അപ്പോൾ അത് അമ്മയോട് ചെയ്യുന്ന നീതികേടായി പോകും. അത് സാധാരണ രീതിയിൽ അറിയാവുന്ന കുറേ ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർ അതല്ലാലോ എന്ന് ചിന്തിക്കുകയും. അപ്പോൾ ആലക്കാട്ട് കല്യാണി എന്നത് ആണ് ശരിക്കുള്ള പേര്. ഏതായാലും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ പ്രകടിപ്പിച്ച സ്നേഹവായ്പ അത് പാർട്ടിയോടും എൽ ഡി എഫിനോടുമുള്ള സ്നേഹവും പിന്തുണയുമാണ് എന്നെനിക്കറിയാം. പാർട്ടിയുടെയും എൽ ഡി എഫിൻ്റെയും ശത്രുക്കൾ പാർട്ടിയും എൽ ഡി എഫിനെയും ആക്രമിക്കുമ്പോൾ ഇപ്പോൾ നമ്മളെല്ലാം കാണുന്നത് അതിൻ്റെ എല്ലാം പ്രതീകമായി നിൽക്കുന്ന എൻ്റെ നേരെ വ്യക്തിപരമായി ആക്രമണങ്ങൾ വരാറുണ്ട്. ആക്രമണങ്ങൾ വ്യക്തിഗത നിലക്ക് വരുന്നതായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. പാർട്ടിയുടെ വക്താവായിരിക്കുമ്പോൾ പാർട്ടിയുടെ വക്താവ് നിലക്ക് പാർട്ടിയുടെ നേരെ വരേണ്ട ആക്രമണം, എൽ ഡി എഫിന്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ എൽ ഡി എഫിന് നേരെ വരുന്ന ആക്രമണം അതിൻ്റെ പ്രതിനിധിയുടെ നേരെ വരും. ആ നിലക്ക് മാത്രമേ അത്തരം കാര്യങ്ങളെ ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ആ നിലക്ക് തന്നെ ഞാൻ കാണുകയാണ്. പാർട്ടിയോടും എൽ ഡി എഫിനോടുമുള്ള നിങ്ങളുടെ കൂറും പ്രതിബദ്ധതയും പിന്തുണയും അതിൻ്റെ പ്രതീകമായ എന്നെ മുൻനിർത്തിക്കൊണ്ട് വരച്ചു കാട്ടി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കാണുന്നത്. ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നവകേരളം എന്നത് ഏതൊരു കാലത്ത് നടക്കേണ്ട ഒരു കാര്യമെന്നാലല്ല നമ്മൾ കാണുന്നത്. നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള ഓരോ നടപടിയും നാം സ്വീകരിച്ചു വരിക. ഏത് മേഖലയെടുത്താലും ഈ ഒൻപത് വർഷക്കാലം അഭിമാനകരമായ പുരോഗതി കേരളത്തിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെതായ ഒട്ടേറെ പുരസ്കാരങ്ങൾ രാജ്യതലത്തിലും അന്താരാഷ്ട്ര തലത്തിലും കേരളത്തെ നേടിയെത്തുന്നു. അത് നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനാവണം. നിങ്ങൾ ഒരു കാര്യം പ്രഖ്യാപിച്ചത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ജനങ്ങൾ ഭരണത്തിന്റെ സ്വാദ് ശരിയായ രീതിയിൽ അറിയും. അവരാഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ വേഗം ഉണ്ടാകുന്നതിലൂടെയാണ് ഭരണത്തിന്റെ സ്വാദ് അവർ തിരിച്ചറിയുക. ആ കാര്യത്തിൽ ഫയലുകൾ തീർപ്പാക്കുന്നതിന് പ്രത്യേക യജ്ഞം നടത്തുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്. നല്ല മാറ്റം ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൊതുവെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരെ കുറിച്ച് അഴിമതി രഹിതരായ ജീവനക്കാരാണ് എന്ന സത്യം എല്ലാ കാലത്തും ഉള്ളതാണ്. അത് നിലനിർത്തി ഈ ഫയലുകളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ വേഗം തീരുമാനങ്ങളിലേക്ക് നില കൂടി ഉണ്ടാക്കുക. നാം നവകേരളത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹാഭിവാദനം.
കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കണ്ണൂർ മാവിലായി A K G Cooperative Institute of Health സയൻസിൽ നിന്നും.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.